ഇന്ത്യയുടെ ഗതാഗത രംഗത്ത് വൻ പുരോഗതിയാണ് സമീപകാലത്തുണ്ടായത്. ഹൈവേകളുടെയും റോഡുകളുടെയും വികസനവും മെട്രോ സംവിധാനവും ഉണ്ടാക്കിയ മാറ്റങ്ങൾക്കിടയിലാണ് വന്ദേ ഭാരത് ട്രെയിനുകളും രാജ്യത്ത് അവതരിപ്പിച്ചത്. ഇപ്പോഴിതാ അതിവേഗ ഗതാഗത സംവിധാനത്തിലേക്ക് മറ്റൊരു സുപ്രധാന ചുവടുവെപ്പ് നടത്തുകയാണ് Indian Railways. മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഹൈപ്പർ ലൂപ്പ് ഗതാഗത സംവിധാനമെന്ന നൂതനമായ യാത്രാമാർഗം ഇന്ത്യയിലും യാഥാർത്ഥ്യമാകുകയാണ്. ഇതിനായി ഇന്ത്യൻ റെയിൽവേയുടെ പിന്തുണയോടെ I I T Madras നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിലുള്ള ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്ക് ഒരുക്കുന്നതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സിലൂടെ അറിയിച്ചു. ഇന്ത്യയിലെ ആദ്യ ഹൈപ്പർ ലൂപ്പ് ടെസ്റ്റ് ട്രാക്കാണിത്. ടെസ്റ്റ് ട്രാക്കിന്റെ വീഡിയോ സഹിതമാണ് അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം പങ്കുവച്ചത്. ഹൈപ്പർ ലൂപ്പ് ട്രാക്കിലൂടെ വെറും മുപ്പത് മിനിറ്റിനുള്ളിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കേരളം ഉദാഹരണമായി എടുത്താൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മണിക്കൂറിനുള്ളിൽ എത്താൻ സാധിക്കും. നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിൽ ഒരുക്കിയിട്ടുള്ള ഈ ആദ്യ പോഡ് സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഹൈപ്പർലൂപ്പ് ട്രാക്ക് വികസിപ്പിക്കുന്നതിനായി വകയിരുത്തിയിട്ടുള്ള ഒരു മില്യൺ ഡോളർ വീതമുള്ള ആദ്യ രണ്ട് ഗ്രാന്റുകൾക്ക് ശേഷം മൂന്നാം ഘട്ട ധനസഹായമായി ഒരു മില്യൺ ഡോളർ ഉടൻ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. മദ്രാസ് I I ടിയുടെ ഡിസ്കവറി ക്യാമ്പസിലാണ് നാനൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളമുള്ള ട്രാക്ക് സജ്ജമാക്കിയത്. ഹൈപ്പർലൂപ്പ് താഴ്ന്ന മർദ്ദത്തിലുള്ള ട്യൂബുകളിലൂടെ കാന്തിക ശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന സാങ്കേതിക വിദ്യയാണ് ഹൈപ്പർലൂപ്പിന് പിന്നിൽ. ക്യാപ്സ്യൂൾ ആകൃതിയിലുള്ള ട്രെയിൻ സർവീസായിരിക്കും ഇതിലൂടെയുണ്ടാവുക. ആളുകളെയും ചരക്കും അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാം. ഊർജ്ജ ചെലവ് നന്നേ കുറവായിരിക്കും. പ്രതികൂല കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ സാധിക്കും. കൂട്ടിയിടി പോലുള്ള അപകടങ്ങൾക്കുള്ള സാധ്യതയില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹൈപ്പർലൂപ്പ് പരീക്ഷണങ്ങൾ തകൃതിയായി നടക്കുകയാണ്. സയൻസ് ഫിക്ഷൻ സിനിമകളിലൂടെ ശ്രദ്ധേയമായ ഹൈപ്പർലൂപ്പ് എന്ന ആശയം ജനകീയമാക്കുന്നത് ശതകോടീശ്വരനായ ഇലോൺ മസ്കാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മസ്ക് ഹൈപ്പർലൂപ്പ് എന്ന ആശയം അവതരിപ്പിക്കുന്നത്. ലോകത്തിനു മുന്നിൽ അഞ്ചാമത്തെ ഗതാഗത സംവിധാനം അവതരിപ്പിക്കുന്നുവെന്നായിരുന്നു അന്ന് ഹൈപ്പർലൂപ്പ് ആശയം അവതരിപ്പിച്ചുകൊണ്ട് മസ്ക് പറഞ്ഞത്. എന്നാൽ ഹൈപ്പർലൂപ്പ് എന്ന ആശയം അതിനേക്കാളും എത്രയോ മുമ്പ് ലോകത്ത് ചർച്ചാ വിഷയമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ റോബർട്ട് ഗോഡ്സാർഡ് വികസിപ്പിച്ചെടുത്ത വാക്ചെയിൻ എന്ന ആശയമാണ് ഹൈപ്പർലൂപ്പിന്റെ മുൻഗാമി. ഇതിനുശേഷം സമാനമായ നിരവധി ആശയങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഒന്നും നടപ്പായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇലോൺ മസ്കിന്റെ ഹൈപ്പർലൂപ്പ് അഥവാ ആൽഫ എന്ന പേപ്പറിലൂടെയാണ് ആധുനിക ലോകത്ത് ഹൈപ്പർലൂപ്പ് ഏറെ ചർച്ചയാവുന്നതും ജനകീയമാവുന്നതും. ഏറ്റവും ലളിതമായി പറയുകയാണെങ്കിൽ ഭൂമിക്ക് മുകളിലൂടെയോ ഭൂഗർഭപാതയിലൂടെയോ ലോ പ്രഷർ ട്യൂബുകളിലൂടെ മണിക്കൂറിൽ എഴുന്നൂറ് മൈലിലധികം സ്പീഡിൽ സഞ്ചരിക്കുന്ന ഫ്ലോട്ടിംഗ് പോഡുകളിലൂടെ സഞ്ചാരമാണ് ഹൈപ്പർലൂപ്പ്. താഴ്ന്ന മർദ്ദാവസ്ഥയിലുള്ള ട്യൂബുകളിലൂടെയും അതിവേഗതയിൽ പോഡുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കും. News desk Keralakaumudi.